ഇന്ന് ഞാനിവിടെ ചക്ക വേവിക്കുക, അതായത് ചക്കപ്പുഴുക്ക് എന്നൊക്കെ പറയത്തില്ലേ, അതിനാണ് എനിക്കിവിടെ കുറച്ച് ഫ്രോസൺ ചക്കയാണ് ഞാൻ വാങ്ങിച്ചിരിക്കുന്നത്. ആ ചക്ക ഇതാണ്. ഇതിനെ ഞാൻ അരിഞ്ഞെടുക്കാമേ. അങ്ങനെ നമ്മുടെ ചക്കയെല്ലാം ഞാൻ കഴുകി കഴുകിയെല്ലാം അരിഞ്ഞ് നല്ല ചെറിയ ചെറിയ പീസായിട്ട് അരിഞ്ഞു. എന്നിട്ട് ഞാനൊരു ചെറിയ ഇളം ചൂടുവെള്ളത്തിലൊന്ന് കഴുകിയെടുത്ത്, ഫ്രോസൺ ചക്കയല്ലേ, നമ്മുടെ സാധാ ചക്കയാണെങ്കിൽ അങ്ങനെ അരി കഴുകുകയൊന്നും ചെയ്യത്തില്ല കേട്ടോ, അങ്ങ് ഡയറക്റ്റ് എടുത്ത് ആവിക്കകത്ത് വെച്ച് പുഴുങ്ങുകയാണ് ചെയ്യുന്നത്. ഇത് ഫ്രോസൺ ആയതുകൊണ്ട് എനിക്കറിയത്തില്ല വേകുമെന്നത് തന്നെയല്ല, കണ്ടിച്ചപ്പോൾ ഒരു സുഖമില്ലായ്മ തോന്നി. അതുകൊണ്ട് ഞാൻ എന്തോ ചെയ്തു, ഒന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ ഫ്രോസൺ ചക്കയെല്ലാം കൂടെ ഞാനൊരു കുക്കറിനകത്തോട്ട് എടുത്ത്, നമ്മൾ നാട്ടിൽ നിന്നൊക്കെയുള്ള ഫ്രഷ് ചക്കയാണെന്നുണ്ടെങ്കിൽ കുക്കറിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. ഒരു ചരുവത്തിലോട്ട് വെച്ചിട്ട് ഇതിട്ടിട്ടൊരു കുറച്ച് വെള്ളം ഒഴിച്ചങ്ങ് ആവി വേവിച്ചാൽ മതി. ഞാനിപ്പോൾ ഇത് കുക്കറിലാണ് മേടിച്ചത്. ആദ്യമായിട്ട് ചെയ്യുവാണ് ഫ്രോസൺ ചക്ക വെച്ചിട്ട്. അപ്പോൾ അത് ശരിയാവുമോയെന്നറിയാത്തതുകൊണ്ട് കുക്കറിലോട്ട് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. അതിലോട്ട് ഞാനൊരു ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുവാണേ. എന്നിട്ട് നമ്മുടെ ഗ്യാസ് ഓണാക്കി അതിലോട്ട് ഈ ചക്ക എടുത്തു വെച്ചു. ചക്കയ്ക്കകത്തോട്ട് ഞാൻ കുറച്ച് ഉപ്പിടാൻ പോവാണേ, ഉപ്പും മഞ്ഞൾപ്പൊടി. അതിലോട്ട് ഞാൻ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്. നമ്മൾ നോക്കുമ്പോൾ ഇത് കുക്കർ നിറഞ്ഞിരിക്കുക. അതുകൊണ്ട് ഞാൻ എന്നാ ചെയ്യാൻ പോവാന്നറിയാമോ, നല്ലൊരു ആവി വരുമ്പോൾ ഇതങ്ങ് അമങ്ങും. അത് കഴിഞ്ഞതിന് ശേഷമേ ഞാൻ അടപ്പിട്ട് അടച്ചു വെക്കുന്നുള്ളൂ. അപ്പം നല്ലൊരു ആവി വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. അങ്ങനെ നമ്മുടെ ചക്കയ്ക്ക് നല്ലൊരു ആവി വന്നിട്ടുണ്ട്. ഞാനിതിനെ ഒന്ന് വെയിറ്റിട്ട് അടച്ചു വെക്കാൻ പോവാണ്. അപ്പോൾ അത് നമ്മൾ വെയിറ്റിട്ട് അടച്ചു വെച്ചിട്ടുണ്ട്. ഒരു രണ്ട് വിസിലടിപ്പിക്കാം. നമ്മുടെ കുക്കർ ഇവിടെ ഇങ്ങനെ രണ്ട് വിസിലടിച്ചു. അപ്പോഴത്തേനും നമുക്ക് അതിൻ്റെ എന്നാ പറയുന്നത്, ആവിയൊക്കെ പോകുമ്പോഴത്തേന് അതൊന്ന് ഊരാറാകുമ്പോഴത്തേന്, അതിൻ്റെ അടപ്പ് ഊരാറാകുമ്പോഴത്തേന് നമുക്ക് മസാല റെഡിയാക്കാം. അതിനുവേണ്ടി ഞാൻ കുറച്ച് തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു അര സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ടു, ഒരു സ്പൂൺ ജീരകം ഇട്ടു, രണ്ടതള രണ്ട് പീസ് വെളുത്തുള്ളി, ഒരു മൂന്നാല് പച്ചമുളകും ആവശ്യത്തിന് ഉപ്പും ഇട്ട് നമ്മുടെ മിക്സിയുടെ ജാറിനകത്തിട്ട് നല്ലതായിട്ട് ചതച്ചെടുക്കുക. അരയ്ക്കരുത്, അതെല്ലാം ഒന്ന് ക്രഷ് ചെയ്തെടുക്കണേ. അപ്പോൾ നമ്മൾ ആദ്യം വെളുത്തുള്ളിയും ജീരകവും മഞ്ഞൾപ്പൊടിയും പച്ചമുളകും ഇട്ട് നല്ലതായിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുത്തത്. അത് കഴിഞ്ഞ് തേങ്ങ ഇടുമ്പോഴാണ് ചതച്ച് മാത്രം എടുക്കുക, ഒത്തിരി അരയാൻ പാടില്ലേ. അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുക. നല്ല ഇതുണ്ട് കേട്ടോ, അരച്ചിട്ടില്ല, ചതച്ചെടുത്തിട്ടുണ്ട്. നമ്മുടെ ചക്ക എന്തായെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പം അതിൻ്റെ ഗ്യാസൊക്കെ പോയി, അതിൻ്റെ പിന്നെ പ്രഷറൊക്കെ പോയി. ഞാൻ അതിൻ്റെ ഇത് അടപ്പൂരി നോക്കട്ടെ, ചക്ക വെന്തിട്ടുണ്ടോയെന്ന്. യെസ് യാ, ചക്ക നല്ലതായിട്ട് വെന്തിട്ടുണ്ട്. അതിനെ ഇനി ഞാൻ വേറൊരു പാത്രത്തിലോട്ട് മാറ്റാൻ പോവാണേ. അങ്ങനെ നമ്മുടെ ചക്ക വേറൊരു ചരുവത്തിലോട്ട് മാറ്റി അതിൻ്റെ മുകളിലോട്ട് നമ്മുടെ അരപ്പൂടിട്ട് കൊടുത്തു. എന്നിട്ട് ഞാനൊരു കുറച്ച് വെള്ളം, അത് ഞാൻ മിക്സിയുടെ ജാറൊഴിച്ച് കഴുകി ഒഴിക്കുവാണേ. ഇനി നമ്മുടെ അടുപ്പ് ഓണാക്കി പിന്നെ കുറച്ച് നേരം വെയിറ്റ് ചെയ്യുക. നല്ലപോലെ ഒരു ആവി വരട്ടെ. ആവി വരുന്നിടം വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ അത് അടച്ചു വെക്കുന്നു. അതിങ്ങനെ ആവി കയറി വരുന്നുണ്ട്. ആ സമയത്ത് നമുക്കിതിനകത്ത് കുറച്ച് വെളിച്ചെണ്ണ ഇടാമേ. ആവിക്കകത്തിട്ടിരുന്ന് അത് ഉരുകും. അതിൻ്റെ കൂടെ ഒരു പിടി കരിയാപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുവാണേ, പച്ചക്കരിയാപ്പില. അതിനെ ഒന്നുകൂടെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ ചക്ക എന്തായി? ഓ, നല്ല ആവി വരും, നല്ല മണം വരുന്നുണ്ട് കേട്ടോ. അതിനായിട്ട് എല്ലാം നല്ലതായിട്ട് യോജിപ്പിക്കാൻ പോവാണേ. ചക്കയുണ്ടല്ലോ നന്നായിട്ട് കുഴഞ്ഞ്, ഞാൻ വിചാരിച്ച് വേഗത്തില്ലെന്ന്, നല്ല നൂറുള്ള ചക്കയായിരുന്നേ. അപ്പം പച്ചച്ചക്ക വേവിക്കുന്ന അത്രയും ഒരു ഫ്രഷ്നെസ് ഇല്ലേ പോലും ഞാൻ ഉദ്ദേശിച്ചതിലും നല്ല ടേസ്റ്റുണ്ട്, നല്ല ഇതാണ്. എന്നാ പറയുന്നേ, എനിക്കെൻ്റെ ഞാനിങ്ങനെ കൊതിച്ചു കൊതിച്ചിരിക്കുമായിരുന്നു. അപ്പോൾ എനിക്ക് കിട്ടിയിട്ട് എനിക്ക് വാക്കുകളില്ല പറയാൻ. നല്ലതാണ്. നമുക്കൊക്കെ ഈ ദൂരെയൊക്കെ നിൽക്കുന്നവർക്ക് നാട്ടിലത്തെ ചക്കയും കപ്പയൊക്കെ തിന്നണമെന്ന് കണ്ടു കഴിഞ്ഞാൽ നല്ലൊരു ഓപ്ഷനാണ്. അപ്പം നിങ്ങളെല്ലാവരും എൻ്റെ എന്നെ സപ്പോർട്ട് ചെയ്യുക, നിങ്ങൾ ലൈക്കുകൾ ചെയ്യുക, കമൻറ്റുകൾ ചെയ്യുക. അപ്പോൾ അതിനനുസരിച്ചല്ല എനിക്ക് മുന്നോട്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പം സ്നേഹിക്കുന്നവരെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്ത് സഹായിക്കുക. അപ്പോൾ ഇനി ഇതേപോലെയൊക്കെയുള്ള വേറൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Bye bye.